ഉപ്പുതറയിൽ തപാൽ ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. ഉപ്പുതറ തപാൽ സബ് പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള മുഴുവൻ ജീവനക്കാരെയും ഉൾപ്പെടുത്തിയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഉപ്പുതറയിൽ തപാൽ ജീവനക്കാർ ആദ്യമായി ഓണാഘോഷം നടത്തി. ഉപ്പുതറ സബ് പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള നാല് ബ്രാഞ്ച് ഓഫീസുകളിലെ ജീവനക്കാരും മഹിളാ പ്രധാൻ ഏജന്റുമാരും ഓണാഘോഷത്തിൽ പങ്കെടുത്തു. അത്തപ്പൂക്കളമിട്ട് തുടങ്ങിയ ഓണാഘോഷത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മാവേലി ഭരിച്ചിരുന്ന നല്ലൊരു നാളിൻ്റെ ഓർമ്മയ്ക്കാണല്ലോ നാം ഇവിടെ പിന്നെ തിരുവോണം ആഘോഷിക്കുന്നത്. പിന്നെ.
സബ് പോസ്റ്റ് മാസ്റ്റർ ടി അനിത ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വന്നിട്ട് ഏതാണ്ട് പത്ത് ഇരുപത് വർഷം അടുത്തായി. ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ ഒരു ഓണാഘോഷ പരിപാടി. അതിനാദ്യം തന്നെ മാഡത്തിനോട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളെല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് ഇനിയും എന്നും എന്നും ഈ ഒപ്പം ഈ പോസ്റ്റ് ഓഫീസിനോടൊപ്പം ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും.
ജീവനക്കാരും നമ്മുടെ തൊട്ടടുത്ത ബ്രാഞ്ച് ഓഫീസുകളിലെ ജീവനക്കാരും എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഓണാഘോഷ പരിപാടിയാണ് ഇന്നിവിടെ ഈ പോസ്റ്റ് ഓഫീസിൽ വെച്ച് നടത്ത നടത്തിയത്. ഇതിൻ്റെ എല്ലാം മുന്നോടിയായിട്ട് ഇവിടുത്തെ നമ്മുടെ എസ് പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിറവേറ്റാനായിട്ട് സാധിച്ചത്. പുതിയതായിട്ട് ജോലിയിൽ വന്നിരിക്കുന്ന കുട്ടികളെ പരിചയപ്പെടാനും അവർക്ക് എല്ലാവിധ പ്രചോദനങ്ങളും മുൻപോട്ടുള്ള കാലങ്ങളിൽ ഈ ഓണാഘോഷ പരിപാടിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു ബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയും ആണ് ഈ പരിപാടി ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്.
Vanitha S Nair, T C Rajan, M Mahesh, Leelamma George, Bebina Joseph, Aleida Babu, Kishore Chandrabhanu, Sheela Rajan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മത്സരത്തിൽ വിജയികളായവർക്ക് Ayyappancoil sub post master T Murukesan സമ്മാനങ്ങൾ വിതരണം ചെയ്തു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.